ഞങ്ങൾ Kannur University Teacher Education Centre മാനന്തവാടിയിലെ N S S volunteers ആണ്. ഇവിടെ ഇത് ആരംഭിച്ചത് മുതൽ ഞങ്ങൾ സജീവമായിട്ട് എല്ലാ പ്രവർത്തകരും ആ, പ- ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഓരോ ദിവസമായിട്ട് ആ, കുറച്ച് കുറച്ച് കുട്ടികൾ ടീം ടീമായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്.
നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്ന വലിയൊരു മാർക്കറ്റിലേക്കാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ തെറ്റി. നമ്മുടെ വയനാട്ടിൽ അറിയാലോ, ഉരുള് പൊട്ടി ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് ഒരുപാട് ഒരുപാട് ആളുകൾ. ആ ആളുകൾക്ക് ആവശ്യമായ വസ്തുക്കൾ, അതായത് ഡ്രസ്സായാലും ഫുഡായാലും മെഡിസിൻ ആയാലും എല്ലാം കേരളത്തിന്റെ അകത്തുനിന്നും പുറത്തുനിന്നുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉള്ള ആളുകൾ ഇങ്ങോട്ട് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വലിയൊരു ഫെസ്റ്റിവൽ നടക്കുന്ന രീതിയിലാണ് അത്രയും സാധനങ്ങളാണ് ഇങ്ങോട്ട് എത്തി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് എവിടെയാണെന്ന് വെച്ചാൽ കൽപ്പറ്റ സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂളിലാണ്. എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം കേട്ടോ. ഹൃദയം നിറയ്ക്കുന്ന, കണ്ണ് നിറയ്ക്കുന്ന ഈ കാഴ്ചകളിലേക്കാണ് ഇന്ന് നിങ്ങളെ എത്തിക്കുന്നത്. ഓക്കെ, ഈ കാണുന്നത് കൽപ്പറ്റയിൽ നിന്ന് പടിഞ്ഞാറത്തറയിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡ് കംപ്ലീറ്റ് ഇപ്പൊ ബ്ലോക്കാണ്. കാരണം വെച്ചാൽ ഇതുപോലുള്ള അവശ്യ വസ്തുക്കൾ എത്തിക്കൊണ്ടിരിക്കുന്ന വലിയ വലിയ ലോറികൾ, വണ്ടികളൊക്കെയാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ ഈ പറഞ്ഞ സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂൾ. ഇതുണ്ടോ, ഇതിനകത്താണ് നമ്മളിപ്പോ കണ്ട ആ ഗോഡൌൺ അല്ലെങ്കിൽ ആ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. പല സ്ഥലങ്ങളിൽ നിന്ന്, കേരളത്തിന്റെ അകത്തുനിന്നും പുറത്തുനിന്നൊക്കെയുള്ള ആളുകളാണ് ഇങ്ങോട്ടുള്ള ഈ ഒരു ദുരിതാശ്വാസ ക്യാമ്പിലേക്കുള്ള വസ്തുക്കൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എന്തൊക്കെ വസ്തുക്കളാണെന്ന് നമുക്കറിയില്ല. കാരണം ഡ്രസ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഫുഡ് ഉണ്ട്, മെഡിസിൻ ഉണ്ട്, എല്ലാം ഇവിടെ വന്നിട്ട് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ഗോഡൌണിലേക്ക് വരുമ്പോൾ തന്നെ ഇവിടെ കെ കെ പുട്ടുപടിയുടെ ഒരു കഫേ, ഒരു കൗണ്ടർ കാണാം. അതുകൊണ്ട് ഇവിടെ എത്തുന്ന എല്ലാവർക്കും അല്ലെങ്കിൽ ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുന്ന ഒരു ജീവകാരുണ്യ പ്രവർത്തനം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കെ കെന്റെ ഒരു കഫേ ആണെന്ന് നമുക്ക് പറയാം അല്ലേ?
അതെ അതെ.
എങ്ങനെ എങ്ങനെ ഒരു സംഭവം ഇവിടെ ചെയ്തേ?
ഇത് ആക്ച്വലി ഞങ്ങളെ ഇത് കെ കെ പുട്ടുപൊടി, അതായത് കെ കെ ഫുഡ്സിന്റെ കെ കെ പുട്ടുപൊടി ട്രക്കാണ്. ഈ ട്രക്ക് നമ്മൾ കേരളത്തിലെ ഉള്ളനീളം, അതായത് കേരളം തിരുവനന്തപുരം മുതൽ അങ്ങനെ കാസർഗോഡ് വരെ എല്ലാ മേഖലകളിലും നമ്മളെ ഇതുകൊണ്ട് ഫുഡ് കൊടുത്തൊരു ആയിരം പേർക്ക് ഞങ്ങൾ ഫുഡ് സൗജന്യമായിട്ട് കൊടുത്തോണ്ടിരുന്നതാണ്. സാമ്പിൾ അടിച്ചോണ്ടിരുന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിയാണ് ഇങ്ങനെ ഒരു ദുരിതം, നമ്മൾ വയനാടിന്റെ ഒരു ദുരിതം അറിയുന്നത്. ആ വയനാട് ദുരിതം അറിഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങൾ നേരെ ഒരു ടീം വർക്കായിട്ട് ഇങ്ങോട്ട് വന്നു.
നേരെ അങ്ങ് പോകുന്നു.
ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ ക്യാമ്പിൽ ഇവിടെ പോയിന്റിൽ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഒരു നേരം നമ്മളൊരു ആയിരം പേർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പുട്ട്, നമ്മുടെ പാലപ്പം, നമ്മുടെ ഈസി പാലപ്പം, പുട്ട്, ഞങ്ങളുടെ ഐറ്റംസ്, അതിൻ്റെ കൂടെ ചിക്കൻ കറി ആയിട്ടും നമ്മൾ കടലക്കറി ആയിട്ടും കൊടുക്കുന്നുണ്ട്. ഒരു ആയിരം പേര് ഒരു നേരം കഴിക്കുന്നുണ്ട്. വളരെ സന്തോഷം. കാരണം ഇതിവിടെ വന്നപ്പോഴാണ് നമ്മൾ കാണുന്നത് ലോകത്തിലെ മലയാളികൾ മാത്രമല്ല, കർണാടകരും തമിഴരും എല്ലാവരും കൂടെ കൂടി ഭയങ്കര വലിയൊരു വലിയൊരു മനസ്സാണ്.
ആ അല്ല അല്ല ആ എല്ലാവരും ഒരേ ഒരേ മനസ്സ്.
ഒരു നമ്മുടെ ഒരു കൂടപ്പറപ്പിന് സംഭവിച്ചതുപോലെ ഈ ഇവിടെ വന്ന് നമ്മുടെ ഈ വയനാട്ടിൽ വന്ന് സഹകരിക്കുന്ന ഇവർക്കൊരു നേരം ഭക്ഷണം കൊടുക്കാൻ പറ്റിയത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ ആൾക്കാർ ചോദിച്ചു വരുന്നുണ്ട് കെ കെയുടെ പുട്ടുപൊടിയാണോ എന്ന് ചോദിച്ചിരുന്നു. ഞങ്ങൾക്കത് ഞങ്ങളൊരു ബ്രാൻഡിങ് അല്ല, പക്ഷെ എന്നാലും വളരെ സന്തോഷമാണ് കാണുമ്പോൾ. എന്തായാലും.
Okay, thank you sir. തമിഴ്നാട്ടിൽ നിന്ന് വന്ന വണ്ടിയാണ്. എവിടെ? തേനി മാവട്ടം അല്ലേ?
தேனி மாவட்டம் பெரியகுளம்.
ഓ, തേനി മാവട്ടം.
ഇ- ഇതെന്താ സാ- സാധനം എന്താ സാറേ?
தேனி மாவட்டம் பெரியகுளம் பிறநாள் நாடும் அறக்கட்டளை சார்பாக இந்த கேரளா வயநாட்டில் பாதிக்கப்பட்ட மக்களுக்காக இன்னைக்கு ஒரு லோடு வண்டியில கொண்டு வந்திருக்கோம். அரிசி, காய்கறிகள், பச்சை காய்கறிகள், செருப்பு, அதே போல பிஸ்கட்டு, ரஸ்கு, போர்வை, துண்டு, கைலி, ஆண்களுக்கான ஜென்ஸுக்கான உடைகள், ஆண் பெண்களுக்கான உடைகள் என ஏராளமான அத்தனை பொருட்களும் கொண்டு வந்திருக்கோம்.
ഒന്ന് മാറുന്നു ചേട്ടാ, അതിന്റെ ബോർഡ് നോക്കണം നമ്മള്.
அனைத்து பொருட்களும் கொண்டு வந்திருக்கோம். ஏன்னா இங்க மக்களுக்கு என்ன தேவைப்படுதுன்னு கேட்டோம். வாட்டர் பாட்டில் அதெல்லாம் வேணாம்னு சொன்னாங்க. அதனால அவர்களுக்கு என்ன தேவைப்படுகிறதோ அந்த பொருளை மட்டும் கொண்டு வந்திருக்கோம்.
ആ ഞങ്ങൾ കാഞ്ചീപുരത്ത് നിന്ന് വരികയാണ്. ലയൺസ് ക്ലബ്ബ് സാർബായിട്ട് ഞങ്ങൾ മരുന്ന്, മാസ്ക്, പ്ലേറ്റ്, ഗ്ലാസ്, ബെഡ്ഷീറ്റ്, പിന്നെ ഡ്രസ്സ് ഇതെല്ലാം കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, thank you ചേട്ടാ, thank you very much.
Okay okay okay.
നമ്മൾ ഈ ഗോഡൌണിലേക്ക് കയറുന്നുള്ളൂ, അപ്പൊ തന്നെ ആളുകൾ അവര് ഇനിയും സഹായം ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഇനി എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള രീതിയിലാണ് നമ്മളെ സമീപിക്കുന്നത്, നമ്മളോട് സംസാരിക്കുന്നതൊക്കെ. ഇതുകൊണ്ട് ഇങ്ങനെ ലോഡ് ഇറക്കുകയാണ്. ലോഡ് ഇറക്കിയിട്ട് ഇതിലേക്ക് എന്തൊക്കെയാണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് തരംതിരിക്കുകയാണ്. അത് ഫുഡാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇനിയിപ്പോ നമ്മൾ മെഡിസിൻ ആണെങ്കിൽ ഡ്രസ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചിട്ടാണ് ഏഹ് പിന്നെ ഇവിടെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരുപാട് വാലണ്ടിയേഴ്സ് കേട്ടോ, ഒരുപാട് ഒരുപാട് വാലണ്ടിയേഴ്സ് ആണ് ഇവിടുത്തെ ഇതിന്റെ ഒരു സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ, ഇതൊക്കെ ഫുഡാണ് ചേച്ചി, ഇത് പിന്നെ ഫുഡാണല്ലേ? ഇതെല്ലാം ബ്രെഡ് ആണല്ലേ? ആ, ഒരുപാട് ഒരുപാട് വണ്ടികളിൽ, ഒരുപാട് ലോറികളിൽ, പിക്കപ്പ് വാനുകളിലൊക്കെയാണ് സാധനം കൊണ്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്, സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് നമ്മളുടെ ഒരു നാടിലൊരു ദുരിതം വരുമ്പോഴത്തേക്കും ആ ഒരു ആളുകളുടെ മനോഭാവ സഹകരണം. ഇത് ഒരുപാട് ആളുകൾ, നമ്മൾ പറഞ്ഞല്ലോ കേരളം കൈകോർത്ത് പിടിക്കുന്നു, കേരളത്തിന് പുറത്തുനിന്ന് ഒരുപാട് ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് എത്തുന്നുണ്ട് കേട്ടോ. ഒരുപാട് വാഹനങ്ങൾ അല്ലെങ്കിൽ അറിഞ്ഞവരെ അറിഞ്ഞവര് ലോഡ് കണക്കിന് സാധനമാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബിസ്ക്കറ്റ് ഉണ്ട്, ആ, അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ അത് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ലോഡ് കണക്കിനാണ് അരിയും മറ്റു സാധനങ്ങളും സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അതിന് അതിൻ്റെ സഹകരണം കണ്ടോ, ഇത് ഇവിടെയുള്ള വാലണ്ടിയേഴ്സ് ആണ്. ഇവരിത് പെട്ടെന്ന് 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 ഹാൻഡ് ഓവർ ചെയ്ത് അങ്ങോട്ട് ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് തിരിച്ച് അറേഞ്ച് ചെയ്യുന്ന ഒരു കാഴ്ച. അതുപോലെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതുണ്ടോ, ലോറിയിൽ നിന്നും വണ്ടികളിൽ നിന്നൊക്കെ ഇറക്കുന്ന കാഴ്ച. ഇതുണ്ട്. ഈ ഈ ടീം മെഡിക്കേരിയിൽ നിന്ന് വന്നാണ്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പച്ചക്കറികൾ, ഒരുപാട് പച്ചക്കറി നമ്മൾ പറഞ്ഞല്ലോ, അതെല്ലാം തരംതിരിക്കുകയാണ്. ഇവിടെ പച്ചക്കറിയാണ് തരംതിരിക്കുന്നത് ക്യാമ്പിലേക്കുള്ള ഫുഡ് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനായിട്ടുള്ള. കണ്ടോ, ഒരുപാട് ഒരുപാട് പച്ചക്കറികൾ, കോവയ്ക്ക, വെണ്ടയ്ക്ക, ഉം, പിന്നെ പയറ്, എല്ലാ ഐറ്റംസും ഉണ്ട്. വലിയൊരു മാർക്കറ്റായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. വാഹനങ്ങളിൽ ഇതുപോലുള്ള ബാഡ്ജിങ് എല്ലാം ചെയ്തിട്ടാണ് വരുന്നത്. ഇത് പൊള്ളാച്ചിന്ന് വരുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഇതുണ്ടോ, ഇതുപോലുള്ള ബാഡ്ജിങ് എല്ലാം ചെയ്തിട്ടാണ് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊരു ദുരന്തം ഉണ്ടായപ്പോഴത്തേക്കും എവിടുന്ന് എവിടുന്നൊക്കെ എത്തിയ ആളുകളാ അല്ലെ, അവർക്ക് കഴിയുന്ന സഹായങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ആ, ആ, എല്ലാ സഹായങ്ങളും തമിഴ്നാട്ടിൽ നിന്നായാലും കർണാടകയിൽ നിന്നായാലും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായാലും ഒരുപാട് ഒരുപാട് ആളുകൾ ഓടിയെത്തി. ആ, അവർ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാ സഹായങ്ങളൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ അതാണ് ശരിക്കും ഒരു മനുഷ്യത്വം എന്ന് പറയുന്നത്.
ഇത് എല്ലാ രീതിയിലുള്ള ടർക്കി ആണെങ്കിലും ബെഡ്ഷീറ്റ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മിനറൽ വാട്ടറൊക്കെ ലോഡ് കണക്കിന് ലോഡ് കണക്കിനാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഈ ദുരന്തം അറിഞ്ഞതിന് ശേഷം ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇങ്ങോട്ട് ഇതാ ഇതുപോലുള്ള അവശ്യ വസ്തുക്കൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് നമുക്കൊന്നും പറയാനില്ല. എത്ര സ്നേഹം നിറഞ്ഞ, എത്ര ആത്മാർത്ഥതയോടുള്ള, എത്ര മനുഷ്യത്വം നിറഞ്ഞ ആളുകളാണ് നമ്മുടെ നാട്ടുകാരെന്ന് ആലോചിച്ച് പോവാണ്. നമ്മൾ പറഞ്ഞ പോലെ ഇതെല്ലാം ഇവിടെ തരംതിരിക്കുന്നുണ്ട്. ഇത് ചായപ്പൊടിയുണ്ട്, അല്ലെ കറി പൗഡറുകളുണ്ട്, ഇതെല്ലാം തരംതിരിച്ചുകൊണ്ടിരിക്കുകയാണ്. താത്ത എവിടെ വീട്? എവിടെയാ?
കൽപ്പറ്റ തുർക്കി ബസാറിലെ തുർക്കി ബസാർ വീട്ടിൽ വെള്ളം കയറി, ജനൽപ്പൊക്കം വരെ വെള്ളമായിരുന്നു.
കൽപ്പറ്റ അല്ലേ? ആ, വീട്ടിൽ വെള്ളം കയറിയിരുന്നോ? ആ, എന്നിട്ട് ആ
അത് രാത്രി ഒന്നര മണിക്കാണ് കയറിയത്.
ആ
ബുധനാഴ്ച രാത്രി ഒന്നര മണിക്ക് വെള്ളം കയറിയത്.
ആ
അപ്പൊ ഞാൻ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ കയറ്റാൻ പറ്റി.
ആ
അതിനിടയിൽ ഞാൻ വീണു, സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് വീണു.
ആ ഓ ഓ
അപ്പൊ പിന്നെ സുഖമില്ലാതെ അപ്പം പിറ്റേ ദിവസം ആങ്ങളുടെ വീട്ടിലേക്ക് പോയി.
ആ
ആങ്ങളുടെ വീട്ടിൽ പോയിട്ട് എൻ എസ് എസ് ക്യാമ്പിലായിരുന്നു. പിന്നെ ക്യാമ്പിലേക്ക് പോയി അവിടെ നിന്ന് കുറച്ചു നേരം നിന്ന് സുഖമില്ലാതായപ്പോ ആങ്ങളുടെ വീട്ടിലേക്ക് വന്നു.
ആ ആ ആ ആ
പിന്നെ വന്ന് പിറ്റേ ദിവസം വന്ന് വീട്ടിൽ ക്ലീനാക്കി.
ആ പിന്നെ നേരെ ക്യാമ്പിലേക്ക് പോകുന്നു അല്ലേ?
പിന്നെ ഇവിടെ ഹെൽപ്പ് വേണം, ഇങ്ങോട്ട് വന്ന് ഗോഡൗണിലേക്ക് പോണ്.
അല്ല, നേരെ ഈ ഗോഡൌണിലേക്ക് പോകുന്നു. ഗോഡൌണിലേക്ക് നമുക്ക് കഴിയുന്ന ഹെൽപ്പുകൾ ചെയ്യാൻ, സഹായം ചെയ്യാം.
നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, ചെയ്ത് കൊടുക്കുക, അതേ പറ്റുള്ളൂ.
നമുക്കതല്ലേ താത്ത പറ്റുള്ളൂ, അതേ പറ്റുള്ളൂ അല്ലേ? അപ്പൊ എന്തായാലും ഈ വലിയ മനസ്സിന് ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് കേട്ടോ.
Thanks, thanks, thank you.
ഇവരുടെയൊക്കെ വീട്ടിൽ നമ്മൾ പറഞ്ഞ പോലെ വെള്ളം കയറി പല പ്രശ്നങ്ങളുള്ള ആളുകളാണ്. അതെല്ലാം മറന്നുകൊണ്ട് വീടൊക്കെ അവിടെ ഉപേക്ഷിച്ച പോലെ ആക്കിയിട്ട് നേരെ ഗോഡൌണിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മൾക്ക് കഴിയുന്ന സഹായങ്ങൾ, നമ്മളെക്കാളും വലിയ ദുരിതം അനുഭവിക്കുന്ന ആളുകളുണ്ടല്ലോ, അപ്പൊ അവർക്ക് ഹെൽപ്പ് ചെയ്യാം എന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയാണ് ഇവിടെ എത്തിയിരിക്കുന്ന ഒരുവിധ ഒരുവിധ ആളുകളെല്ലാം ഒരുവിധ ആളുകളെല്ലാം അങ്ങനെ എത്തിയിരിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ ഫുഡ് ഒരുപാട് അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഉപ്പുമാവ്, പഴം, ചായ, എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൽപ്പറ്റയ്ക്ക് അടുത്തുള്ള സ്ഥലമാണ് ഈ മുട്ടിൽ എന്ന് പറയുന്നത്. അവിടുത്തെ പൗരസമിതി അല്ലെങ്കിൽ അവിടുത്തെ പ്രദേശവാസികൾ റെസ്ക്യൂ ടീം അവരിത് അവിടെ ഒരു കിച്ചൺ തന്നെ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതിനുള്ള ഉച്ച ഉച്ചഭക്ഷണത്തിനുള്ള കാര്യങ്ങളെല്ലാം അവിടെ അറേഞ്ച് ചെയ്ത് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കണ്ടല്ലോ പല രീതിയിലുള്ള ഭക്ഷണ പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇതെല്ലാം ആളുകൾ ഒരു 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 സഹായ മനോഭാവത്തോടു കൂടിയാണ് ചെയ്തു കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ദുരന്തം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റെല്ലാ പ്രശ്നങ്ങളും മാറ്റി വെച്ചുകൊണ്ട് ഓടിയെത്തിയ ആളുകളാണ് ഇവർ ഓരോരുത്തരും. നമ്മൾ കണ്ടല്ലോ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുന്ന കണ്ടല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ കിച്ചണിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെയും തകൃതിയായിട്ടുള്ള പാചകമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കിച്ചണിൽ ഇത് കണ്ടോ, എല്ലാ വിഭവങ്ങളും ആയിക്കൊണ്ടിരിക്കുകയാണ്, സാമ്പാർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കണ്ണെത്താത്ത ദൂരത്തോളമാണ് നമ്മുടെ ഭക്ഷ്യവസ്തുക്കൾ അല്ലെങ്കിൽ അവശ്യ സാധനങ്ങളെല്ലാം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കോഴിക്കോട് പാളയം മാർക്കറ്റിൽ ചെന്നാൽ ഇത്രയും തിരക്ക് കാണാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പൊ അത്രയും ആളുകൾ, പല പല പ്രദേശത്തു നിന്നുള്ള ആളുകൾ മറ്റെല്ലാ പ്രശ്നങ്ങളും മാറ്റി വെച്ചിട്ട് ഇതാണ് നമ്മുടെ മെയിൻ കാര്യം എന്ന ഒരു മനോഭാവത്തോടു കൂടി നമ്മുടെ ഈ സെന്റ് ജോസഫ് സ്കൂളിന്റെ സ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ്. ലോഡ് കണക്കിന് സാധനങ്ങളുമായിട്ട് ഇപ്പോഴും വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും കൽപ്പറ്റ ബ്ലോക്കാണ്, ഇങ്ങോട്ട് വരുന്ന റോഡ് ബ്ലോക്കാണ്. ലോറികളും മറ്റുള്ള വണ്ടികളൊക്കെ വന്ന്
ഞങ്ങൾ Kannur university teacher education centre മാനന്തവാടിയിലെ N S S volunteers ആണ്. ഇവിടെ ഇത് ആരംഭിച്ചത് മുതൽ ഞങ്ങൾ സജീവമായിട്ട് എല്ലാ പ്രവർത്തകരും ആ, പ- ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഓരോ ദിവസമായിട്ട് ആ, കുറച്ച് കുറച്ച് കുട്ടികൾ ടീം ടീമായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ എൻ എസ് എസിന്റെ സാറ് കൂടിയുണ്ട്, ഗണേഷ് സാറ് കൂടിയുണ്ട്. സാറിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് ഇത്രയും ദിവസങ്ങളായിട്ട് ഇവിടെ. ഞങ്ങൾ രാത്രി ഏകദേശം ഒരു എട്ട് ഒൻപത് മണി വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവാറുണ്ട്. ഒരു ഒൻപത് ഒമ്പതരയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാറ്.
നമ്മൾ പഴശ്ശിരാജ കോളേജ് വിദ്യാർത്ഥികളാണ്. നമ്മൾ ഏകദേശം ഒരു അഞ്ചെട്ട് പേര് ഇവിടെ കഴിഞ്ഞ നാല് ദിവസങ്ങളിലായിട്ട് ക്യാമ്പിൽ പ്രവർത്തിക്കുകയാണ്. രാവെന്നോ പകലെന്നോ ഇല്ലാണ്ടാണ് നമ്മുടെ പ്രവർത്തനം. ഏകദേശം ഇവിടെ ഒരു നൂറോളം വിദ്യാർത്ഥികളുണ്ട്. വിദ്യാർത്ഥികൾ മാത്രമല്ല, ഡോക്ടർമാർ, അങ്ങനെ പല മേഖലയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. എല്ലാവരും രാവെന്നോ പകലെന്നോ ഇല്ലാണ്ട് പ്രവർത്തിക്കുകയാണ്. നമ്മളെ കൊണ്ടാവുന്ന എന്താണോ അത് നമ്മൾ നമ്മുടെ നാടിന് വേണ്ടി ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ അപ്പൊ ഇതുണ്ടോ, അതിനുള്ള നിർദ്ദേശങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്.
മുൻവശത്തേക്ക് കുറച്ച് വോളണ്ടിയേഴ്സ് ആവശ്യമുണ്ട്.
അനൗൺസ്മെന്റ് ഉണ്ട്, ഓരോ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനുള്ള നിർദ്ദേശങ്ങളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, കൂടുതലും വിദ്യാർത്ഥികളാണ്. നമുക്ക് അവരെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതുണ്ടോ, അഹോരാത്ര പ്രയത്നമാണെന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും വരുമ്പോൾ ഇവിടെ ഒരുപാട് പിന്നെ ഒരു എന്താ പറയാ ഒരു ഓഡിറ്റിംഗ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ രീതിയിൽ കുറെ കാര്യങ്ങൾ ഇവിടെ യുവാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ സംഭവം നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. സാറേ ഗുഡ് മോർണിംഗ്. എന്താ ശരിക്കും ഇവിടെ എന്താ പരിപാടി നടക്കുന്നത്?
ഇവിടെ നടക്കുന്നത് വെച്ചാൽ ഇവിടെ ഇങ്ങോട്ടേക്ക് വരുന്ന സാധനങ്ങളുടെ സ്റ്റോക്കിന്റെ കളക്ഷനും ഇവിടുന്ന് ക്യാമ്പുകളിലേക്ക് പോകുന്ന സാധനങ്ങളുടെ ഡാറ്റയാണ് കറക്റ്റ് ഇവിടെ ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ ഇവിടുന്ന് നമുക്ക് സ്റ്റോക്ക് ബാലൻസ്, ഇവിടെ ഏതൊക്കെ സാധനം അർജന്റ് റിക്വയർമെന്റ് ആയിട്ട് വേണ്ടതും ഇവിടെ സ്റ്റോക്ക് കുറവുള്ള സാധനങ്ങൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അതായത് നമ്മുടെ സൈറ്റിലേക്ക് നോക്കിയാൽ മതി, inventory dot W Y D dot Faircode dot com എന്ന് പറയുന്ന ഒരു സൈറ്റിലാണ്. അതിൽ കയറിയാൽ തന്നെ ഫസ്റ്റ് ഇന്റർഫേസിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് അത്യാവശ്യമായി വേണ്ട സാധനങ്ങൾ ഇവിടെ ഏതൊക്കെ സാധനം ഷോർട്ട് ഉണ്ട് എന്നുള്ളത് പൊതുജനങ്ങൾക്ക് മനസ്സിലാകാനുള്ള ഒരു സംഭവം സംവിധാനം ഇവിടെ ഉണ്ട്.
അതുപോലെ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇതുണ്ടോ, ബക്കറ്റ്, അതുപോലെ കപ്പ്, മഗ്, അങ്ങനെയുള്ള സാധനങ്ങളാണ്. നമ്മൾ പറഞ്ഞല്ലോ ഒരു ഫെസ്റ്റിവലിന്റെ ഹാളിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ സെക്ഷൻ സെക്ഷനായിട്ട് തിരിച്ച് നമുക്ക് ഒരുപാട് നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാനും കാണാനും ഒക്കെ കഴിയില്ലേ, അതുപോലെയാണെന്നുള്ളതാണ്. ഇതൊക്കെ വലിയ വലിയ മനസ്സുള്ള ഒരുപാട് ആളുകൾ സ്പോൺസർ ചെയ്തിരിക്കുന്നതാണ്. എല്ലാം നഷ്ടപ്പെട്ട് തകർന്നു പോയവർക്ക് ഒരു കൈത്താങ്ങായിട്ട് നമുക്ക് കൂടെ നിൽക്കാം അല്ലേ? അതല്ലേ നമുക്ക് വേണ്ടത്, അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൂട്ടിക്കൊണ്ടുവരാം. എന്തിനേറെ പറയുന്നു, കുട്ടികൾക്ക് കളിക്കാനുള്ള വസ്തുക്കൾ വരെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് വന്ന ടീമാണ്, ബാംഗ്ലൂരിൽ നിന്ന് വന്ന ഡ്രൈവർ അസോസിയേറ്റ് ആണ് അല്ലെ? Okay okay okay. അപ്പൊ എന്താ നമ്മുടെ വണ്ടിയിൽ എന്താ ഉള്ളത്? നമ്മുടെ
ನಮ್ಮ ಕನ್ನಡ ನಂಬೆ ಚಾಲಕರ ಸಂಘ ವತಿಯಿಂದ வந்திருக்கிறது.
ഓക്കെ
Groceries total one point five lakhs groceries purchase பண்ணி bedsheet, towels, medicine, napkins, அப்புறம் pad, so milk, milk powder, juice, அப்புறம் வேறு க்ரோசரிஸ் ஐட்டம்ஸும் அவ்வளோ பர்ச்சேஸ் பண்ணியிருந்தோம்.
ആ ആ ആ
நீங்கள் நாங்கள் நைட்டு டுவெல் ஓ கிளாக் பெங்களூர் விட்டுருந்தோம்.
ഇതുപോലെ ലോഡ് കണക്കിന് അല്ലെങ്കിൽ ഓരോ സംഘടനയുടെ ബേസിലല്ലാതെ തന്നെ പേഴ്സണലായിട്ട് ഒരുപാട് ആളുകൾ ചെറിയ ചെറിയ വസ്തുക്കൾ എത്തിക്കുന്നുണ്ട്. ഫ്ലാസ്ക് ആയാലും അല്ലെങ്കിൽ പിന്നെ ഭക്ഷണങ്ങളായാലും ഒക്കെ. അവരൊന്നും അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ അതൊന്നും കാണിക്കാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പൊ ഇവരെ മെഡിക്കേരി കൊടക് അല്ലേ, കൊടക് മെഡിക്കേരി എന്ന് വന്നാണ്.
ആ, കൊടുക്കും.
എവിടെ? ചേരമ്പാണ്, ചേരമ്പാണ്.
ചേരമ്പാണ്.
ആ ചേരമ്പാണ് അല്ലേ? അപ്പൊ നിങ്ങൾ അവിടുത്തെ ആളുകളെല്ലാരും കൂടി സഹകരിച്ച് കൊണ്ടുവന്നതാണ്.
സഹകരിച്ചു.
എന്താ നിങ്ങൾ അത് സാധനം എന്താ കൊണ്ടുവന്നുള്ളത്?
ഞങ്ങളിപ്പോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് ഫുഡ് ഐറ്റംസ് ആണ് മൊത്തം.
ആ
മൊത്തം ഫുഡ് ഐറ്റംസ് എന്ന് വെച്ചാല് രണ്ടായിരത്തി പതിനെട്ടില് ഞങ്ങളവിടെ ഇതേ ഒരു അവസ്ഥ വന്നിട്ടുണ്ടായി, രണ്ടായിരത്തി പതിനെട്ടില്.
ഓ ഓ ആ
അപ്പോൾ ഞങ്ങൾക്കും ഇതേപോലെ ആൾക്കാർ ഇവിടുന്ന് എത്തിച്ചു തന്നിട്ടുണ്ട് സാധനങ്ങൾ.
എത്തിച്ചു തന്നിട്ടുണ്ട്.
ഓക്കെ,
കണ്ടോ, ഇവര് പറഞ്ഞു കേട്ടോ, രണ്ടായിരത്തി പതിനെട്ടില് ഈ മെഡിക്കേരിയിൽ ഒരു പ്രളയം വന്നു. അപ്പോഴും മറ്റുള്ള നാട്ടുകൾ നാടുകളിൽ നിന്ന ആളുകളാണ് ഇവരെ എത്തിച്ചത്, നിങ്ങൾക്ക് സഹായം തന്നു അല്ലേ?
സഹായം ചെയ്തത്.
അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ആർക്കാണ് എപ്പോഴാണ് എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല അല്ലേ സാറേ?
അതെ.
ನಮ್ಮ ಊರಿನಲ್ಲಿ ಈ ಕಲೆಕ್ಷನಿಗೆ ಸಹಕರಿಸಿದ ಎಲ್ಲ ಜಾತಿ ಮತ ಭೇದ ಏನು ನೋಡದೆ ನಾವು ಹೋದಾಗ ಎಲ್ಲರೂ ಸಹಕರಿಸಿದ ಎಲ್ಲರಿಗೂ ನಮ್ಮ ಈ ಚಾರಂಬಾಣೆ ಯುವಕರ ತಂಡದಿಂದ ಮತ್ತು ನನ್ನ ಸ್ವಂತವಾಗಿ ಎಲ್ಲರಿಗೂ ಧನ್ಯವಾದವನ್ನು ಅರ್ಪಿಸುತ್ತೇನೆ. ಈ ಈ ರೀತಿ ಎಲ್ಲೂ ಆಗದಂತೆ ನಾವು ಎಲ್ಲರೂ ಪ್ರಕೃತಿಯನ್ನು ನೋಡುವಂತ ಕೆಲಸ ಆಗಬೇಕಾಗಿದೆ.
Thank you sir, thank you very much. കണ്ടോ, എന്ത് നന്മയുള്ള നാട്ടുകാരാ, എന്ത് ഹൃദയവിശാലതയുള്ള നാട്ടുകാരാ നമ്മുടെ നാട്ടുകാരെ നോക്കില്ലേ. കേരളത്തിന്റെ പുറത്തുനിന്നൊക്കെ ഒരുപാട് ഒരുപാട് ലോഡുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ കൊണ്ടുവരുന്ന സാധനം അധികം ചെറിയ ബോക്സിൽ കൊണ്ടുവരുന്നതാണ് നല്ലത്. കാരണം ഇവിടുന്ന് ഇറക്കാനൊക്കെയുള്ള സൗകര്യം. അതിന്റെ മുകളിൽ ലേബൽ ചെയ്യണം, ഇതെന്താണ് സംഭവം, ഭക്ഷ്യവസ്തുവാണോ അതോ തുണിയാണോ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങളാണോ എന്ന് അറിയാൻ വേണ്ടി ലേബൽ ചെയ്യാൻ കുറച്ചും കൂടെ സൗകര്യമാണ്. അതുപോലെ നേരത്തെ നമ്മുടെ സാറ് പറഞ്ഞ പോലെ ഇവിടുത്തെ സൈറ്റ് ഉണ്ട്. ആ സൈറ്റിലെ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ എന്ത് സാധനമാണ് ഇവിടെ കുറവുള്ളതെന്ന് അറിയാം. അപ്പൊ ആ സാധനമാണ് നിങ്ങൾ കൊണ്ടുവരേണ്ടത്. കുറഞ്ഞ കൊണ്ടുവന്ന സാധനം വീണ്ടും വീണ്ടും കൊണ്ടുവന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് വേണം ഇനി ഇങ്ങോട്ടുള്ള സാധനം ലോഡ് കയറ്റാൻ എന്നുള്ളതാണ്, ലോഡ് എത്തിക്കാൻ എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളിവിടെ നിർത്തുകയാണ്. Good bye.